Welcome back Arya Dakshesh vlog. അങ്ങനെ നമ്മൾ വീണ്ടും മുന്തലിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തേക്കുവാണ്. മുന്തലിലൊരു ചെറിയ ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ട്, അതാണ് ഇവിടെ കാണുന്നത്. ചെറിയ പോലീസ് സ്റ്റേഷനും ഒക്കെ ആയിട്ടൊരു ചെറിയ ചെക്ക് പോസ്റ്റ് ഉണ്ട്. അവിടുന്ന് പിന്നെ നമ്മൾ പോരുമ്പോൾ കണ്ടോ, നല്ല സ്ട്രൈറ്റ് റോഡ് തന്നെയാണ്. വഴി സൈഡിലെല്ലാം കച്ചവടങ്ങളുണ്ട്. കൂടുതലും എന്തുവാ കരിക്കും വെള്ളം, കരിമ്പും ജ്യൂസ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് വിൽക്കാനായിട്ട് വെച്ചേക്കുന്നത്. പിന്നെ ഇപ്പം എന്തുവാ കുറച്ച് മാമ്പഴമൊക്കെ കണ്ടു. അതുപോലെ തന്നെ എന്തുവാ നമ്മുടെ തണ്ണിമത്തനും ഒക്കെ മുറിച്ച് മുറിച്ച് വെച്ചിട്ടുണ്ട് പോകുന്ന വഴിക്കോടെയൊക്കെ. പിന്നെ കൂടുതലും രണ്ട് സൈഡിലും കൃഷികളാട്ടോ. മാവ്, അതുപോലെ തന്നെ തെങ്ങ്, അങ്ങനെയുള്ള കൃഷികളൊക്കെ കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കൂടുതലും സീസണൽ ആയിട്ടുള്ള കൃഷി സ്ഥലങ്ങളാണ്. പിന്നെ പുളി, ഇപ്പം നമ്മുടെ വാളംപുളിയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ നിറയെ. പിന്നെ പഞ്ഞിമരം, നമ്മുടെ കോട്ടണൊക്കെ ഉണ്ടാക്കുന്ന കൂട്ട പഞ്ഞിമരങ്ങളൊക്കെ നിൽപ്പുണ്ട്. അതുപോലെ കാണാൻ നല്ല വഴി സൈഡിൽ കാണാൻ മനോഹരമായ കാഴ്ച തന്നെയുണ്ട് നമുക്കിതുവഴി പോകുമ്പം. പിന്നെ നമ്മൾ ഇവിടുന്ന് നമ്മൾ എവിടെ വരെ പോകുമെന്ന് ചോദിച്ചാൽ നമ്മൾ ഇവിടുന്ന് ധർമത്തുപട്ടി വരെ പോകും. ധർമ്മത്തുപട്ടിയിലെ ഒരു ഹോസ്പിറ്റലുണ്ട്, AHM Trust Hospital. അവിടത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം അങ്ങോട്ടേക്ക് അവിടം വരെയുള്ള വീഡിയോസ് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഇവിടെയൊക്കെ എന്തോ കൃഷി ചെയ്യാനാണെന്ന് തോന്നുന്നു, എല്ലാം ഇങ്ങനെ വൃത്തിയാക്കിയൊക്കെ ഇട്ടിട്ടുണ്ട് സ്ഥലങ്ങളൊക്കെ. കുറച്ച് സ്ഥലങ്ങൾ നമുക്ക് കാണാൻ പറ്റില്ല, ഇങ്ങനെ മറച്ചു വെച്ചിട്ടുണ്ട്.
അതിങ്ങനെ മുന്തിരിപ്പാട മുന്തിരി.
അതുപോലെ തന്നെ കൂടുതലും കണ്ടോ രാവിലെ ആട്, പശു അങ്ങനെയുള്ള ഇതിനെയൊക്കെ മേയ്ക്കാനായിട്ട് വിടാൻ കൊണ്ടുപോകുന്നുണ്ട് അവർ.
പിന്നെ എന്റെ ഫോൺ
എന്തായാലും രാവിലെ തന്നെ നമ്മുടെ വഴിയും വഴിയോര സ്ഥലങ്ങളും എല്ലാം ബിസിയാണ്, എല്ലാവരും തിരക്കിലാണ്.
എന്റെ ഫോൺ കുറ
ഇവിടെ ഒരു മെറ്റൽ ക്രഷിങ് യൂണിറ്റ് കണ്ടിട്ടുണ്ട് നമ്മൾ.
300 300.
അതുപോലെ എന്താണേലും ഇതുപോലെ സ്കൂട്ടിക്കുള്ള യാത്ര ഏറെ ഇഷ്ടമായതുകൊണ്ട് തന്നെ ഓരോ യാത്രയും ഞാൻ അധികം ഏറ്റവും കൂടുതൽ എൻജോയ് ചെയ്യുന്ന ഒന്നാണ്.
ഞാൻ
എനിക്കറിയത്തില്ല, എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് സ്കൂട്ടിയിൽ ഇതുപോലെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്. വേറൊരു വാഹനവും അല്ലെങ്കിൽ വേറൊരു വണ്ടിയെപ്പോലും യാത്ര ചെയ്താൽ കിട്ടാത്തൊരു സുഖവും അതാണ് നമുക്ക് ഈ യാത്രയിലൂടെ നമുക്ക് കിട്ടുന്നത്. എന്നെ സംബന്ധിച്ച് എനിക്ക് അത്ര എൻജോയ് ചെയ്യാൻ പറ്റുന്ന യാത്രയാണ് നമ്മുടെ സ്കൂട്ടിയിൽ പോകുന്ന ഒരു യാത്ര. കാരണം ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് വശത്തുനിന്നും നല്ല നല്ല കാഴ്ചകൾ കാണാം, അതുപോലെ തന്നെ നല്ല കാറ്റും കിട്ടും.
അതെ.
നമുക്ക് വണ്ടിയിലൊക്കെ അടച്ചു മൂടി പോകുന്ന കാര്യം ചിന്തിക്കാനേ പറ്റില്ല കേട്ടോ, ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്. പക്ഷെ ഇങ്ങനെ എത്ര ദൂരം വേണേലും എനിക്ക് യാത്ര ചെയ്യാനായിട്ട് ഒരു മടിയില്ല. എനിക്കിഷ്ടമാണ് ഇങ്ങനെ യാത്ര ചെയ്യാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇതുപോലെ കണ്ടോ, നമ്മൾ പിന്നെയും പിന്നെയും പറയുന്ന പോലെ തന്നെ വഴിയോര കച്ചവടക്കാരുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും ഇതെന്താ സംഭവം എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അവിടെ എന്തൊരു തമിഴിലാണ് എഴുതി വെച്ചേക്കുന്നത്, തമിഴ് വായിക്കാൻ അറിയത്തില്ല. എന്തെങ്കിലും സീസണൽ കൃഷിയായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫാക്ടറി ആയിരിക്കാം, എന്തോ എനിക്കതേക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല എന്താ സംഭവം എന്ന്. പിന്നെ നമ്മൾ ഇച്ചിരി കൂടെ മുമ്പോട്ട് ചെല്ലുമ്പം കാണാൻ പറ്റും നമുക്കൊരു റെയിൽവേ സ്റ്റേഷൻ കാണാം. നമ്മുടെ ഇടുക്കി ജില്ലയിൽ നിന്നാണെങ്കിലും ഏറ്റവും അടുത്തുള്ള, ഏറ്റവും പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണിത്. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ റെയിൽവേയുടെ പണിയൊക്കെ നടക്കുന്നതുകൊണ്ട് അവിടെ വഴി ഇത്തിരി മോശമാണ്, ഭയങ്കരം പൊടിയും കാര്യങ്ങളും ഒക്കെയാണ്. ഒരു ശകല സ്ഥലമേ ഉള്ളൂ കാര്യം, പക്ഷെ അത്രയിടം ഒന്ന് കടന്നു കിട്ടുക എന്ന് പറയുന്നത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇവിടെ കണ്ടോ ഇതുപോലെ പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ പണിയൊക്കെ നടന്ന് കഴിഞ്ഞ് ഇച്ചിരി കൂടെ കഴിയുമ്പോൾ നല്ല അടിപൊളി ആയിട്ട് വരും. അപ്പം നമുക്ക് ഈ പൊടിയൊന്നും അടിക്കാതെ നല്ല സൂപ്പറായിട്ട് യാത്ര ചെയ്യാം. പക്ഷെ ഇപ്പം നല്ല നല്ല വൃത്തിക്ക് പൊടിയായിരുന്നു കേട്ടോ. ഇനി ഇവിടുന്ന് നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോഴാണ് ആ കാണുന്നതാണ് നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ. നമ്മൾ റെയിൽവേയുടെ കണ്ടോ പഴയകാല കാളവണ്ടിയൊക്കെ പോകുന്നുണ്ട്. നമ്മൾ റെയിൽവേ ക്രോസിലോട്ട് വന്നു. അവിടെ രണ്ട് ട്രെയിനൊക്കെ കിടപ്പുണ്ട്. അങ്ങനെ നമ്മൾ ബോഡിനായ്ക്കന്നൂർ ടൗണിലോട്ട് കയറുവാണ്. ടൗണിലാണെങ്കിൽ നല്ല തിരക്കായിരിക്കും, കാരണം ഇത്ര രാവിലെ ആയതുകൊണ്ട് തിരക്കുണ്ടാവും. എന്നാലും നമുക്ക് നോക്കാം. കൂടുതലും ഇവിടെ ആൾക്കാർ ഉപയോഗിക്കുന്ന വണ്ടിയെന്ന് പറഞ്ഞാൽ ഞാൻ കണ്ടതിൽ വെച്ചിട്ട് സ്കൂട്ടറാട്ടോ. എല്ലാവർക്കും തന്നെ സ്കൂട്ടറുണ്ട്. അത് മാത്രമല്ല 4ഉം 5ഉം പേര് മിനിമം ആ ഒരു സ്കൂട്ടിയെ കാണും. പിന്നെ സൈക്കിളും ഉണ്ട് ഇടയ്ക്കിടയ്ക്ക്. എന്തായാലും നമ്മളതാ ഇവിടുന്ന് നേരെ സിഗ്നലിൻ്റെ അവിടുന്ന് തിരിഞ്ഞു പോരുകയാണ് ചെയ്യുന്നത്. ഇവിടുന്നാണ് നമ്മൾ ഇവിടുന്ന് ഏകദേശം കൃത്യം പറഞ്ഞിട്ടുണ്ട് 2 കിലോമീറ്റർ ഉണ്ട് ധർമ്മത്തുപട്ടിക്ക്. നമുക്ക് തിരിച്ച് വരുന്ന വഴിക്ക് അടുത്ത ഒരു ഇതായിട്ട് നമുക്ക് എന്താ നമ്മുടെ മാർക്കറ്റൊക്കെ കാണാം. ഇവിടെ ഒരു മാർക്കറ്റൊക്കെ ഉണ്ട്. എല്ലാവരും എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, എങ്കിലും ഒന്നും കൂടെ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. കണ്ടോ കണ്ടോ എന്തോ സ്കൂട്ടിയെന്ന് കണ്ടോ, എല്ലാവരും തന്നെ സ്കൂട്ടിക്കകത്ത് തന്നെയല്ലേ യാത്ര ചെയ്യുന്നതെന്ന്. ഇതാ ആൾക്കാർ പോകുന്നുണ്ട്. അവർ ഇവിടെ ഹെൽമെറ്റോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒരു നിർബന്ധവും ഇല്ല. ഇതാ എല്ലാവരും കൂളായിട്ട് യാത്ര ചെയ്യുന്നുണ്ട്.
പേടിയാ അച്ഛാ? പേടിയാ. ദേ ഈ വഴി ഇവിടെ ഒതുക്കാനും സ്ഥലമില്ലല്ലോ.
ഈശോരെ. അമ്മേ.
നമുക്കൊരു ഓടിച്ച്
ഇതാ റൂട്ട് അല്ലേ?
ആണ്, പക്ഷെ അത്രയുടെ ഇച്ചിരിയോടെ പോണം. ആ വാട്ടർ ടാങ്ക് ഇരിക്കുന്നതിന്റെ അവിടെ വരെ പോണ്ടേ?
എടുത്തോ എടുത്തോ, നല്ലതാ നല്ലതാ, എടുത്തോ. നല്ല രസമല്ലേ കാണാൻ.
നല്ല രസമുണ്ട്.
ഇത് തന്നെ ഇതാക്കി വെക്കണം. വേണേ അവിടെ ഇറങ്ങി നട കുഞ്ഞപ്പ.
ഇല്ല, ഒന്ന് പോച്ചേ.
വേണ്ട, നല്ല കുത്തും വെച്ചെന്നാലോ. മണിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരാക്കേ ഉള്ളൂ, നേതാവിനാന്ന് തോന്നുന്നു മണിയുള്ളത്.
അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച്
നേതാവ് അതിന്റെ കൂടെ അയ്യോ എൻ്റെ അമ്മേ വരുന്നുണ്ട്.
അമ്മേ,
അല്ലത് തിന്നാൻ സാറേ പൊക്കോ സാറേ, പേടിയാ. ആട്ടും കൂട്ടും ഉണ്ട്, ആടുണ്ട്.
ആടും കുത്തും, അതോർത്തോളി. എന്നടാ ഓടുന്നേ?
കയറൊന്നുമില്ല കേട്ടോ.
അമ്മ,
എന്നാ പാവം ഉറങ്ങി ഉറങ്ങി പോകുന്നു.
ഒന്നും ചെയ്യില്ലടാ. അത് മനുഷ്യനെ കണ്ടു വളർന്ന സാധനമാണ്. നമ്മളെ പോലെ കെട്ടിയിട്ട് വളർത്തുന്നതല്ലല്ലോ.
അയ്യോ,
ഈശ്വരാ.
ദേ ഇവിടെ മണിയുള്ള ഏതോ ഒരു നേതാവുണ്ടേ.
കയ്യെ പിടിക്കടാ.
പോട്ടെ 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 സാറന്മാരെ പോട്ടെ, മണിയൊക്കെ അടിച്ചാ പോകുന്നേ. പോട്ടെ പോട്ടെ.
അമ്മേ, ദേ, ഇതേ, ഇതേ, പോച്ചോ.
എൻ്റെ അമ്മേ, അയ്യോ
ദേ അടുത്ത കൂട്ടം വെച്ചേ.
കൊമ്പയിലൊരു തോണ്ടങ്ങാനും തോണ്ടി. അയ്യോ
അയ്യോ തേടി ഇവിടെ റോക്കറ്റ് വളരുന്നു.
ദേ ഒരാൾ വരുന്നുണ്ടോ? അയ്യോ ചാടിക്കോ.
അമ്മ,
ഉണ്ടായിരിക്കുക പേടി, അതിനെ പേടിപ്പിച്ച അതുങ്ങൾ പേടിച്ചൊന്നും
എന്റെ അമ്മേ കൊല്ലുന്നേ നാട്ടാരെ. ആട്.
ആട്. അയ്യോ നല്ല വെയില്.
നല്ല നല്ല വിഷ്വൽ ഒരെണ്ണം കിട്ടി. നല്ല വിഷ്വൽ ഒരെണ്ണം കിട്ടിയില്ലേ?
അടിപൊളി.
അതാ ദൃഷ്ടി ഗണപതി കണ്ടോ? ഒട്ടിച്ചേക്കും ദൃഷ്ടി ഗണപതി.
ആ പോത്തോടല്ല അങ്ങോട്ട് അങ്ങോട്ട്.
ദേ ഒരു കുഞ്ഞു പയ്യൻ പോണു.
ഈശ്വരേ, ആണ് പാൽവെള്ളത്തിൽ കിട്ടിയോ? എന്നെ പൊന്നെ. ഇവിടെ ഏതോ
ദേ അടുത്ത നേതാവ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. നേതാവ് മണിയൊക്കെ അടിച്ച് വരുന്നുണ്ട്.
ആടുകളുടെ നേതാവ് ആരെയാണ്?
ആടിന് നേതാവൊന്നും ഇല്ല കേട്ടോ, അവൻ പോയി.
ആടിന്റെ നേതാവ് ദേ അത് ഇത്
ഏതാ നേതാവ്?
കയ്യൊക്കെ താത്തി.
ദേ അങ്ങ്
അയ്യോ കൊമ്പ് വളഞ്ഞിരിക്കുന്നു. പൊക്കോ പൊക്കോ. എന്റെ അമ്മോ, ഇതിന് കൊമ്പുണ്ടോ അച്ഛേ?
ഈശ്വരാ.
ആ അടങ്ങിയിരിക്കുന്ന അവിടെ അത് അതിനെ തന്നെ പേടിപ്പിക്കല്ലേ.
ഓ, ഞാൻ നമിച്ചിരിക്കുന്നു നിന്നെ. ദേ അതത്ര നേതാവ്.
നേതാവും പുറകിലാ പോകുന്നു.
നേതാവിന് ഉറക്കം വന്നിട്ട് പോവാ.
നേതാവിന് മാത്രം ബാക്കി എന്നാ വെച്ചേക്കുന്ന
ബാക്കിയുള്ളൊരു കൂട്ടം തെറ്റിപ്പോയാ മണിയടി കേട്ട് വരാനാ പറഞ്ഞ.
ഇതല്ലല്ലോ.
വീടിന്റെ വാതിക്കല് എന്താ പറയാ കോലമൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മള് AHM trust ഹോസ്പിറ്റലിലോട്ട് എത്തിട്ടോ.
അത് കയറ്റിക്കൊണ്ട് പോകാലോ അല്ലേ?
ഇതാണ് AHM Trust Hospital. തിരക്കാണെങ്കിൽ എന്ത്
HMTR.
നടക്കട്ടെ, നടക്കണോ?
ചെയ്യുമെന്നറിയില്ല. മേടിച്ച് വെച്ചാണ് കേട്ടോ. നേതാക്കൾ പോയി. ഇവിടെ വന്നതാട്ടോ, AHM trust ഹോസ്പിറ്റലിൽ വന്നതാണ്. സ്കിന്നിൻ്റെ പ്രശ്നമായിട്ട് വന്നത്. ഇതിന് മുമ്പ് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്ക് അന്നേരമൊക്കെ കുറഞ്ഞത്. അത് കഴിഞ്ഞ് പിന്നെ ഒരുപാട് വർഷം, ഇപ്പം 7-8 വർഷത്തിന് ശേഷം എനിക്ക് വീണ്ടും ഉണ്ടായത്. കയ്യിൽ മൊത്തം ചൊറിച്ചിൽ, കയ്യിൽ നമ്മൾ വെയിലടിക്കുന്ന ഭാഗത്ത് കഴുത്തേലൊക്കെ വരും. അപ്പോൾ ഇവിടെ വന്ന് മരുന്ന് മേടിച്ചാൽ എനിക്ക് പെട്ടെന്ന് കുറയും. അതുകൊണ്ട് ഇവിടെ വരുന്നത്. ഇവർ ഓയിൽമെൻറ്റും തരും, പിന്നെ കുറച്ച് വൈറ്റമിൻ ടാബ്ലറ്റ്സ്, പിന്നെ നമ്മുടെ ചൊറിച്ചിലിനൊക്കെയുള്ള മരുന്ന്, അങ്ങനെ കുറച്ച് ഇത് തരും. അധികം കാശൊന്നുമില്ല. എനിക്കിന്ന് ഇവിടെ ആയത് 100 രൂപയാട്ടോ ഹോസ്പിറ്റലിലായത്. പിന്നെ ഇവിടെ വരണമെങ്കിൽ നമ്മൾ എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ രാവിലെ 8:30-ക്ക് മുമ്പ് വരണം. 8:30-ക്ക് മുമ്പ് വന്ന് ചീട്ടെടുത്താലേ നമുക്ക് ഡോക്ടറെ കാണാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ അവരധികം ചീട്ടൊന്നും നോക്കിയാൽ ഒരു ദിവസം 40ഓ 50ഓ അങ്ങനെ ഏതാണ്ട് ചീട്ടേ നോക്കുള്ളൂ. അപ്പോൾ വരുവാണെങ്കിൽ നമ്മൾ നേരത്തെ വരണം. നമ്മളുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു, നമ്മൾ തിരിച്ചു പോവാട്ടോ.
കഴിക്കണ്ടേ?
കഴിക്കാം.
ദോശ, beef fry.
കുറച്ച് കിട്ടിയോ?
ബീഫ് ഫ്രൈ ഒന്നും കിട്ടത്തില്ല, അതന്നെ മട്ടൺ കിട്ടും, മട്ടൻ ബിരിയാണിയൊക്കെ കിട്ടും.
മട്ടനും ബിരിയാണി അല്ലേ?
അല്ലാണ്ട് ബീഫ് ഫ്രൈയും ദോശയും ഒന്നും കിട്ടത്തില്ല. നമുക്ക് കഴിക്കാം. കാരണം നമ്മൾ രാവിലെ വീട്ടിൽ നിന്ന് വന്ന വഴിക്ക് കടയിൽ കയറിയപ്പോൾ അവിടെ തീർന്നു പോയായിരുന്നു, കഴിക്കാൻ കിട്ടിയില്ല. അപ്പം നമ്മൾ തിരിച്ചു പോട്ടെ കേട്ടോ.
അപ്പൊ നേതാവ് നേതാവ്.